മുഖ്യമന്ത്രി പിണറായി വിജയൻ മാന്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അദ്ദേഹം കടന്നു പോകുന്ന വഴി ലിഫ്റ്റിലേക്ക് കയറാൻ കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടെ വെച്ച് കാണുകയാണ്, കുഞ്ഞുമായി നിൽക്കുന്ന സന്ദർഭത്തിൽ. ചാനലിലൂടെ സ്വന്തം കുടുംബത്തിനെതിരെ പോലും വാർത്ത എന്ന പേരിൽ പലതരത്തിലുള്ള അധിക്ഷേപങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ ജീവനക്കാരി, ആ ജീവനക്കാരി അല്ലെങ്കിൽ വനിതാ റിപ്പോർട്ടറായിട്ടുള്ള അജിത സി പിയോട് മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്ന മാന്യത നോക്കി. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവരുടെയും ഒരു പ്രചരണമുണ്ട്, പ്രതികാര ബുദ്ധിയുള്ള പിണറായി അതിന്റെ പേരിൽ ആരെയും വേട്ടയാടുമെന്ന്. ആ ദൃശ്യം നിങ്ങൾ കാണൂ. ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിൽ സ്വന്തം കുടുംബത്തിനെതിരെ നിരന്തരം വാർത്ത കൊടുക്കുന്ന, റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയെയും കുഞ്ഞിനെയും വഴിയിൽ വെച്ച് കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം കണ്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം.
പേ- പേരൊക്കെ പറയും. പേര് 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 പറ, പേര് പറ, അപ്പൂപ്പന്റെ പേര് പറ. വന്ന് വന്നപ്പോ മുതലേ പിണറായി വിജയനെ കാണാൻ. ആരാ ഇത്?
വൈറ്റ് കാർഡും ബ്ലാക്ക് കാർഡും എവിടെ? അതെവിടെ?